പഴയങ്ങാടി ചെങ്ങലിൽ ബി ജെ പിയുടെ കൊടിമരം നശിപ്പിച്ചതായി പരാതി. പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി.
സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. പലയിടത്തും സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പര്യടനവും ആരംഭിച്ചിട്ടുണ്ട്. പഴയങ്ങാടി ചെങ്ങൽ കൊവ്വപ്പുറത്ത് ബി ജെ പിയുടെ കൊടിമരം നശിപ്പിച്ചതായാണ് പരാതി. ഇതിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ പ്രകടനം നടത്തി. എരിപുരത്ത് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും ചെങ്ങലിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ബി ജെ പി ജില്ലാ north vice president A V Sanal ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ നമുക്ക് നടപ്പാക്കണമെന്നോ നമുക്ക് സഹിക്കണമെന്നോ ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയും എഴുതി ചേർത്തിട്ടില്ല. ഒരുപാട് കലാ സാംസ്കാരിക സംവിധാനങ്ങൾക്ക് പേരുകേട്ട ഒരു നാടാണ് ചെങ്ങൽ ദേശം. എനിക്കറിയാം, ഞാൻ ഇതിനു മുമ്പും പ്രവർത്തിച്ച പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. ഇതാ നമുക്ക് മുന്നിൽ പ്രിയദർശിനി ക്ലബ്ബ്. അവിടെയൊക്കെ പല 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 സംവിധാനങ്ങളും അതുപോലെ തന്നെ പല ആഘോഷങ്ങളും പല സംവിധാനങ്ങളും നടക്കുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു യുവമോർച്ചയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘപ്രവർത്തകൻ, ഏതെങ്കിലും സംഘപരിവാർ പ്രവർത്തകൻ നിങ്ങളുടെ ഈ പരിപാടികളിലേക്ക് കയറി ചെന്ന് വന്നുകൊണ്ട് അലങ്കോലമാക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ കൊടിമരങ്ങൾ ഇതുവരെ ഞങ്ങൾ പൊരിച്ചിട്ടുണ്ടോ, നശിപ്പിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റുകാരന്റെ നേതാക്കന്മാരുടെയും ഡിവൈഎഫ്ഐയുടെ സഖാക്കന്മാരുടെയും എസ് എഫ് ഐ എന്ന് പറയുന്ന കൊച്ചു സഖാക്കന്മാരോടും നമുക്ക് പറയാനുള്ളത്.
ബൈജു ഏഴോം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് വടക്കൻ, കെ ടി മുരളി, സി നാരായണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.